അപകട സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവരാണ് അഗ്നിരക്ഷാസേന. എന്നാൽ വളരെ ദുഷ്കരമായ ചില സാഹചര്യങ്ങളിൽ ഇവർക്കും നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഫയർ ഫൈറ്റർ എന്ന നൂതന സാങ്കേതിക വിദ്യയിലൂടെ ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്യാനുള്ള പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് ഇവർ. എറണാകുളം ജില്ലയിലെ എൻ്റെ കേരളത്തിലെ ദൃശ്യങ്ങളിലേക്ക്.
ശ്വസനയോഗ്യമല്ലാത്ത സാഹചര്യങ്ങൾ അഗ്നിരക്ഷാസേനയ്ക്ക് മുന്നിൽ വലിയ വെല്ലുവിളി ആകാറുണ്ട്. ഒരു മനുഷ്യന് കടന്നു ചെല്ലാൻ സാധിക്കാത്ത ഇത്തരം സാഹചര്യങ്ങളിൽ റോബോട്ടിക് സംവിധാനത്തിലൂടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതാണ് ഈ കണ്ടുപിടുത്തം.
കൂടുതൽ ആൾക്കാരും ഒരു ബിൽഡിങ്ങിനകത്ത് മരിക്കുന്നത് പൊള്ളലേറ്റുകൊണ്ടായിരിക്കില്ല, ഇതായി ഈ വിഷവായു ശ്വസിച്ചുകൊണ്ടായിരിക്കും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത്. അപ്പം അത് നമുക്ക് കുറച്ച് പെട്ടെന്ന് നമുക്ക് ഈ റൂമിലാണ് തീയെങ്കിൽ അത് അണച്ചു കഴിഞ്ഞാൽ ആ അപ്പുറത്തെ റൂമിൽ ചെന്ന് നമുക്ക് ആളുണ്ടോ ഇല്ലേ നമുക്ക് നോക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റെസ്ക്യൂ ചെയ്തെടുക്കാനും പറ്റും.
തീപിടുത്തമുണ്ടാകുമ്പോഴുള്ള അമിതമായ പുകയാണ് അഗ്നിരക്ഷാസേനയ്ക്ക് പലപ്പോഴും വെല്ലുവിളിയാകാറുള്ളത്. എന്നാൽ ഈ സാഹചര്യങ്ങളിൽ ഫയർ ഫൈറ്റർ എന്ന റോബോട്ടിന് കൃത്യമായി പ്രവർത്തിക്കാൻ സാധിക്കും. ഇതിലെ തെർമൽ ക്യാമറ ഡിറ്റക്ടർ വഴി പുക നിറഞ്ഞ കെട്ടിടങ്ങളിലോ മറ്റോ അകപ്പെട്ടവരെ ലൊക്കേറ്റ് ചെയ്യും. എല്ലാ കാര്യങ്ങളും സുരക്ഷിതമായ ഒരിടത്തു നിന്നും റിമോട്ട് കൺട്രോൾ വഴി നിയന്ത്രിക്കാം.
ശ്വസനയോഗ്യമല്ലാത്ത സാഹചര്യങ്ങളിലും ചൂട് കൂടിയ സാഹചര്യം നമുക്കിപ്പോൾ നമുക്ക് ഡയറക്റ്റ് എൻട്രി പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും ഫസ്റ്റ് നമ്മൾ ചെല്ലുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇതിനെ നമുക്ക് റിമോട്ട്ലി കൺട്രോൾ ചെയ്തുകൊണ്ട് പുറത്ത് നിന്നുകൊണ്ട് തന്നെ നമ്മളെ വണ്ടിയിൽ നിന്നുള്ള ഹോസ് കണക്ട് ചെയ്ത് ബിൽഡിങ്ങിനുള്ളിലേക്ക് നമുക്ക് കയറ്റി വിടാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് നമുക്ക് റിമോട്ടിൽ കാണാൻ പറ്റും മെയിനായിട്ട് രണ്ട് ക്യാമറയുണ്ട്.
മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലും പ്രവർത്തിക്കുന്ന ഫയർ ഫൈറ്റർ ആറു മണിക്കൂറോളം തുടർച്ചയായി രക്ഷാപ്രവർത്തനം നടത്തും. അഞ്ഞൂറ് മീറ്ററോളമാണ് റിമോട്ടും റോബോട്ടിക് സംവിധാനവും തമ്മിലുള്ള കണക്ഷൻ ലഭിക്കുക. തീവ്ര ചൂടുള്ള സാഹചര്യങ്ങളിൽ ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ള സ്പ്രിംഗ്ലറുകൾ ഫയർ ഫൈറ്ററിനെ തണുപ്പിക്കും. സ്ലോ, നോർമൽ, സ്പീഡ് എന്നിങ്ങനെ വിവിധ വേഗതയിൽ ഏത് പ്രതികൂല പ്രതലത്തിലും ഈ റോബോട്ടിന് സഞ്ചരിക്കാം. വളരെ വേഗത്തിൽ സുരക്ഷിതമായി രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കുന്ന ഫയർ ഫൈറ്റർ നിലവിൽ തിരുവനന്തപുരം, എറണാകുളം എന്നിങ്ങനെ രണ്ട് അഗ്നിരക്ഷാ കേന്ദ്രങ്ങളിലാണ് ഉള്ളത്. Kairali News, കൊച്ചി.